Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഈ ഒരു ചന്ദ്രഗ്രഹണം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പോകുന്നത്, നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് ഈ ഒരു ചന്ദ്രഗ്രഹണം എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. വളരെ നല്ല ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും ഈ ഒരു ചന്ദ്രഗ്രഹണം. അതായത് പോസിറ്റിവിറ്റിയെ നിങ്ങൾ ആകർഷിക്കും. പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവിടെ നിങ്ങളുടെ സ്വഭാവത്തിലും ഒരു മാറ്റമുണ്ടാകും. എപ്പോഴും എല്ലാത്തിനും ഭയങ്കര ദേഷ്യവും ഒരു വിഷമവും, ആരെങ്കിലും എന്ത് പറഞ്ഞാലും ഭയങ്കരമായിട്ട് കരയും, ഡൗൺ ആവും. അങ്ങനെയുള്ള ആ സ്വഭാവത്തിലൊരു പോസ് മാറ്റം വരും, പോസിറ്റിവിറ്റി നിങ്ങൾക്ക് വരും. ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു നല്ല കാര്യമാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു പേടിയായിരുന്നു മുന്നേയൊക്കെ. പക്ഷേ ഇപ്പോൾ ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് പേടി ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു ഭാവം വരുന്നു നിങ്ങൾക്ക്. ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷനിലാണ്. പക്ഷെ അങ്ങനെയുള്ള ടെൻഷനായ അവസ്ഥയിൽ പോലും ഈ ഒരു ചന്ദ്രഗ്രഹണത്തിന് ശേഷം നിങ്ങൾക്കൊരു റിലാക്സേഷൻ ഫീലാകും. അതായത് നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ഭയങ്കരമായിട്ട് ഇനി ടെൻഷൻ അടിക്കാനോ ഒന്നിനും പോവത്തില്ല. ഒരു റിലാക്സ് നിങ്ങൾക്ക് ഫീലാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾ ആ ഒരു ലൈഫിൽ നിങ്ങൾ പോകുന്ന ആ വഴി എന്താണോ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇതുവരെ സംഭവിച്ചത്, അതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകും. കാരണം ലൈഫെന്ന് പറയുന്നത് സമയം മാറുന്നതനുസരിച്ച് നമ്മളുടെ ആ ഒരു അവസ്ഥയും മാറും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ. അതായത് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, എത്ര റീഡിങ്ങിൽ ഞാൻ പറഞ്ഞാലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയും കഴിഞ്ഞു പോയ അവസ്ഥയൊന്നും സി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഉള്ളവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണുള്ളത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവം എന്താണോ വിചാരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മളത് കാര്യം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഇമോഷൻ്റെ ആളാണ്. അപ്പോൾ നമ്മുടെ ഇമോഷൻ കൂടുതലായിട്ട് ഉണ്ടാകും എനർജിയിൽ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കുറച്ചൊന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇമോഷൻസ് കൂടുതലായിട്ട് വരുമ്പോൾ ഒന്നുകിൽ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക, ഇല്ല എങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ കൈകൾ കൂപ്പി നിങ്ങൾ ഓം എന്ന് ഉച്ചാരണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് ജപിക്കുക. അത് ജപിക്കുമ്പോൾ നിങ്ങൾക്കൊരു റിലാക്സേഷൻ ഫീലാകും. അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ചന്ദ്രഗ്രഹണത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ എന്തെങ്കിലും കാര്യം നടക്കുന്നതായിട്ട്, ഒരു വിഷ് പൂർണ്ണമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ചന്ദ്രഗ്രഹണത്തിന് അടുത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ. കാരണം ഏതോ ഒരു വ്യക്തി വളരെയധികം സാഹസികരായി നിന്നു അവരുടെ ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടി. അങ്ങനെ നിന്നതുകൊണ്ട് ദൈവം അവരിൽ ഒത്തിരി പ്രസന്നനായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം ദൈവം സാധിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു ചന്ദ്രഗ്രഹണത്തിന് ശേഷം നിങ്ങൾ എന്തോ ഒരു തീരുമാനം എടുക്കും. ആ ഒരു തീരുമാനം ആരും അംഗീകരിക്കത്തില്ല, എല്ലാവരും അതിന് എതിരായിട്ട് നിൽക്കും. പക്ഷേ ആ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നതിലൂടെ എല്ലാവരും നിങ്ങളെ പ്രശംസിക്കും. കാരണം നിങ്ങൾ ആ എടുത്ത തീരുമാനം ആദ്യമൊന്നും ആരും അംഗീകരിച്ചില്ല, പക്ഷെ പിന്നെ പിന്നെ നിങ്ങളെടുത്ത ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് വിജയം കൊണ്ടുവരുവാൻ സാധിച്ചു. അപ്പോൾ എല്ലാവരും നിങ്ങളെ പ്രശംസിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു സന്തോഷം ലഭിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഈ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ ഉണ്ടാവുന്നതും നിങ്ങളുടെ ലൈഫ് ഹാപ്പിയായി മാറുന്നതും. പക്ഷേ നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഇവിടെ ദൈവം നിങ്ങളുടെ ഓരോ പ്രോബ്ലങ്ങളും മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പ്രോബ്ലം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേറൊരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ വിചാരിക്കും, ദൈവം ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ, ഇതൊന്നും തീർന്നില്ല, അതിനു മുമ്പേ അടുത്തത് വന്നു എന്ന്. പക്ഷേ ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ഓരോ പ്രോബ്ലമായിട്ട് ദൈവം നിങ്ങളുടേത് മാറ്റിത്തരുന്നത്. അതായത് കുറച്ചൊന്ന് റിലാക്സ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി അവസരങ്ങൾ വരും. അവസരങ്ങൾ വരുമ്പോൾ നിങ്ങളതെല്ലാം പ്രയോഗിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ആത്മാവിൽ തന്നെ നിങ്ങൾക്ക് തോന്നും, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും അവസരങ്ങൾ തന്നത്, അതെല്ലാം ഞാൻ വിനിയോഗിച്ച് എൻ്റെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ് നല്ലതായിട്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. നിങ്ങൾ പാർട്ട്ണർഷിപ്പായിട്ട് എന്തോ ഒരു ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് നല്ല രീതിയിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ലവ് റിലേഷൻഷിപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം എന്താണോ അതിലെല്ലാം ഒരു സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അതായത് ഈ ഒരു ചന്ദ്രഗ്രഹണത്തിന് ശേഷം മിക്ക പ്രോബ്ലങ്ങൾക്കും ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു ഗ്രോത്ത് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും, ലാഭം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു പർപ്പസ്, പക്ഷേ രണ്ട് വ്യക്തികളാണ് കണക്റ്റ് ആയിട്ടിരിക്കുന്നത്. ഒന്നുകിൽ അത് ബിസിനസ് ആയിരിക്കാം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയിരിക്കാം, അല്ല എങ്കിൽ love life, marriage life related ആയിട്ടുള്ള പ്രോബ്ലം ആയിരിക്കാം. എന്തായാലും അവിടെ ഒരു സക്സസ് ലഭിക്കും. അതായത് ഒരു പ്രശ്നം രണ്ട് വ്യക്തികൾ, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹിഡൻ ആയിട്ടാണുള്ളത്. അത് സമയമാകുമ്പോഴേ അൺഫോൾഡ് ആവുകയുള്ളൂ. അത് ഫേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ദൈവത്തിനറിയാം ഈ ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഇത് തരാമെന്ന്, അതുവരെ അത് നിങ്ങൾക്ക് തരാതിരിക്കും. സമയമാകുമ്പോൾ നിങ്ങൾക്ക് തരും. അങ്ങനെ ഒരു പല കാര്യങ്ങളും ഹിഡനായിട്ട് നിങ്ങളുടെ ലൈഫിലുണ്ട്. അത് സമയമാകുമ്പോൾ ദൈവം തരുന്നതാണ്. ഇവിടെ ഫേറ്റഡായിട്ട് എന്ത് സന്തോഷമാണോ നിങ്ങൾക്ക് ദൈവം തരുവാൻ ആഗ്രഹിക്കുന്ന അതിലോട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാർക്ക് ആർക്കോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് എങ്കിൽ ഈ ഒരു ചന്ദ്രഗ്രഹണം കഴിയുമ്പോൾ ആ ഒരു ഹെൽത്ത് ഇഷ്യൂ നേരെയാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്കാണ് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് എങ്കിൽ അതും ഈ ഒരു ചന്ദ്രഗ്രഹണം കഴിഞ്ഞതിന് ശേഷം, ഫുൾ മൂൺ കഴിഞ്ഞതിന് ശേഷം നേരെയാകുന്നതാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഏഴ് കുതിരകൾ ഇങ്ങനെ വരുന്നതായിട്ടുള്ള ചിത്രം കാണാൻ പറ്റുന്നുണ്ട് എങ്കിൽ എപ്പോഴെങ്കിലും മൊബൈലിലോ അല്ല എങ്കിൽ പുറത്ത് പോകുമ്പോഴേ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിത്രം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വിജയത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. വിജയത്തിൻ്റെ ഒരു പ്രതീകമാണ് ആ ഒരു ഏഴ് കുതിരകൾ ഇങ്ങനെ നടന്നു വരുന്ന ആ ഒരു ചിത്രം. ചിലപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും ഹോഴ്സിനെ കാണുന്നുണ്ടാവും മൊബൈലിലോ അല്ലെങ്കിൽ നേരിട്ടോ. അതൊക്കെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വിജയത്തിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ്. ഇവിടെ നിങ്ങളുടെ യോഗം നല്ലതാവാൻ പോവുകയാണ്. നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്ക് ഫേവറായിട്ടാവാൻ പോവുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഹോഴ്സിൻ്റെ എനർജി കാണാൻ സാധിക്കുന്നത്. ഇവിടെ റീഡിങ്ങിൽ ഞാൻ പറയുന്ന കളറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. ഈ ഞാൻ പറയുന്ന ചിത്രശലഭങ്ങൾ കളർ നിങ്ങൾ കാണാൻ സാധിക്കുന്നു. ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അതൊക്കെ നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കുന്നത്. ഇനി പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നേ അറിയാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇത് ഞാൻ മുന്നേ ചിന്തിച്ച കാര്യമാണല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന്. അതാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക, മോശം കാര്യങ്ങൾ വിനിയോഗിക്കാൻ പോകരുത്. ഇവിടെ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഹെവി എനർജി വരുന്നുണ്ട്. അതായത് പേടി, ഭയങ്കര പേടി, ഭയങ്കര ഓവർ തിങ്കിങ്, ഭയങ്കരമായിട്ട് അക്രമാസക്തരാവുക, വയലൻ്റ് ആവുക, അങ്ങനെയുള്ള ഒരു എനർജിയിലുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്താൽ മാത്രമേ അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ എനർജിനെ ബാലൻസ് ആക്കുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം പീസ്ഫുള്ളായിട്ടുള്ള അന്തരീക്ഷത്തിൽ പോയി മെഡിറ്റേഷൻ ചെയ്യുക. ആ ഒരു സൗണ്ടോ ഒന്നുമില്ലാത്ത പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക. കൂടാതെ ബ്ലാക്ക്, ബ്ലൂ അങ്ങനെയുള്ള കളറ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. മാക്സിമം വൈറ്റ് കളർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങളെപ്പോഴും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളത് ആഗ്രഹിച്ച് വച്ചിരിക്കുകയാണ്. അതായത് എൻ്റെ ലൈഫ് ഒന്ന് ഞാൻ വിചാരിക്കും പോലെ ആയാൽ പല ആൾക്കാരെയും ഞാൻ സഹായിക്കും. അതായത് ഒരു വ്യക്തിയെങ്കിലും എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റിയ അത്രയും നല്ലത്. എല്ലാവരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വ്യക്തിയെങ്കിലും എനിക്ക് സഹായിക്കണം. അങ്ങനെ ഒരാളുടെ പേരും നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ ലൈഫിൽ കോൺഫിഡൻസ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് എനിക്ക് സക്സസ് ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സക്സസിൻ്റെ ആ ഒരു പ്രതിഫലം മറ്റുള്ളവർക്കും കിട്ടണം, അവർക്കും സന്തോഷം ഉണ്ടാവണം. അങ്ങനെ ഒരു ചിന്ത ഉള്ള ഒരാളാണ് നിങ്ങൾ. അപ്പോൾ നല്ല ഒരു ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടോ ധ്യാനം ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ കാണുന്ന ഏതോ ഒരു വ്യക്തിയുടെ തേർഡ് ഐ ചക്രം ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ഇത്രയും കാലം മെഡിറ്റേഷൻ ചെയ്യുകയോ ധ്യാനം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ അവരുടെ ആ ഒരു തേർഡ് ഐ ചക്ര ആക്റ്റീവായി. അത് തന്നെ കഴിഞ്ഞ ജന്മത്തിൽ അവർ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിരിക്കാം. ഇങ്ങനെ സംഭവിക്കാൻ കാരണം ദൈവം തന്നെ ആഗ്രഹിക്കുന്നു നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന്. ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ ആ ഒരു intuition power third eye chakra active ആയാൽ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ, നിങ്ങളുടെ വിഷൻ ക്ലിയർ ആവുകയുള്ളൂ. അതുകൊണ്ട് ദൈവം തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവ് തന്നു, നിങ്ങൾ മുന്നോട്ട് പോവാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തിന് നേരെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ നേരെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ജേണിയിലാണ് എങ്കിൽ ഈ ഒരു ചന്ദ്രഗ്രഹണത്തിന് ശേഷം യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്, നല്ലൊരു എനർജിയാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ആൾക്കാരെ നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ ട്വിന്നിനെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സമയമാണിത്. കൂടാതെ നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതലായിട്ട് കടക്കും, അതും ഒരു നല്ലൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനുള്ള ശരിയായ ടൈമാണിത്. ഇവിടെ എന്തായാലും ഒരു പ്രോബ്ലം എൻഡായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ഒരു തീരുമാനം എടുത്തതിന് ശേഷം മുന്നോട്ട് പോകുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെടുക്കുന്ന എന്ത് തീരുമാനമായാലും അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ് എന്നുള്ള രീതിയിൽ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും നിങ്ങൾ എടുക്കുന്ന ഈ ഒരു തീരുമാനത്തിലൂടെ ചെറുതല്ല, ഒരു വലിയ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചന്ദ്രഗ്രഹണം കഴിഞ്ഞിട്ട് എന്ത് പരിവർത്തനം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് വളരെയധികം ശുഭമായിട്ടുള്ള പരിവർത്തനമായിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുക. ആവശ്യമില്ലാതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കരുത്. നിങ്ങൾ സമയാസമയങ്ങളിൽ നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറയും, ഞാൻ ഈ ഒരു കാര്യം ഡിസർവ് ചെയ്യുന്നു, ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് ലഭിച്ചു ദൈവമേ എന്ന് നിങ്ങൾ തന്നെ പറയും. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.